ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് കഴമ്പൊന്നുമില്ല. ഇവിടെ ഒരു kulli പൊക്കം കുറഞ്ഞ ഒരു ഡോഗുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത തലമുറ, അതും അതും കഴിഞ്ഞിപ്പം മൂന്നാമത്തെ തലമുറയായി. അപ്പോൾ ഈയിടെയായിട്ട് അവരെ കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അവരെ കണ്ടെത്തിയതിൻ്റെ സന്തോഷത്തിൽ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതാണ്. അപ്പോൾ എന്നും സങ്കടത്തിൻ്റെ കാര്യമല്ലേ പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു സന്തോഷകരമായ വീഡിയോ നിങ്ങൾക്ക് ആയിട്ട് പങ്കുവയ്ക്കുന്നു. കണ്ട് കുറച്ചേ ഉള്ളൂ, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് അവരങ്ങനെ എനിക്ക് തോന്നുന്നു ഒറ്റ കൊടുക്കാതെ അവിടെ തന്നെ ഉണ്ട്. നായപിടുത്തക്കാർ കൂടെ കൂടെ വരുമല്ലോ, അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാതെ അവിടെ തന്നെ എവിടെ ഒളിച്ച് ഇങ്ങനെ കഴിയുന്നുണ്ട്. കുറച്ച് ദിവസം കാണാനില്ലായിരുന്നു. നായപിടുത്തക്കാർ കറങ്ങിയതിന് ശേഷം അവരിവിടെ ഒളിവിൽ കഴിയുമായിരുന്നു. ഇപ്പോൾ വീണ്ടും അവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അവരെ നമുക്കൊന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇതാ മറ്റേ അതിനെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞ
വേണ്ട പോണം. പൊക്കം കുറഞ്ഞ സൈസാണെന്ന് തോന്നണത് അല്ലേ?
വലുതാകുമ്പോൾ പൊക്കം വെക്കും. പക്ഷെ ഇതിനെക്കാട്ടി ചെറുതല്ലേ അത്? ചിലപ്പോ ആയിരിക്കും പൊക്കം കുറഞ്ഞ. അത് പെണ്ണാണാ വലുത്?
ഏത്
അത്
എന്തോ ഏത് ആളാ?
ഏ ആ പിന്നെ അത് മാലപ്പടക്കം ഇല്ലാത്തത്.
പെണ്ണോ? എല്ലാം ഉണ്ട്. അച്ഛനും അമ്മച്ചിയും എല്ലാവരും ഉണ്ട്. മുറിവണ
ആര്
ഇവർ രണ്ടുപേരും
എവിടെ? എനിക്കൊന്നും കേട്ടൂടല്ല.
ഡോഗ് ഫാമിലിയാണ്. മുറി നീ കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല, കേട്ടില്ല. ഇത് മറ്റേ അവിടെ കിടക്കണ പോലത്തല്ലേ? വലുതാകുമ്പോ അതേപോലെ. ബ്രൗണ് നല്ല രസമുണ്ടല്ലോ. ബ്രൗൺ
ഫ്രണ്ട്സ്, ഇതൊരു കുള്ളൻ ഡോഗാണേ, വലിയ പൊക്കമൊന്നുമില്ലാത്ത. ഈയിടെ ഇതിനെ കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നായപിടുത്തക്കാർ കൊണ്ടുപോയി കാണുമെന്ന്. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി, കൊണ്ടുപോയിട്ടില്ല. ഇത് ഇപ്പോൾ ദാ കിടക്കുന്ന ആ ഫാമിലിയുടെ കുടുംബത്തലവനെന്ന് പറയാം. കാരണം ഇത് ഇവിടെ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ അതിൻ്റെ ഛായയുണ്ട് കാണാൻ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. എന്തായാലും ഇന്ന് ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം ഇവരെയൊന്നും നായപിടുത്തക്കാരുടെ കയ്യിലൊന്നും അകപ്പെട്ടിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ ഒരുപാട് കാലം കൊണ്ട് ഇവിടെ ഉണ്ട്. ഇത് ഈ മുകളിൽ കിടക്കണ പുള്ളിക്കുട്ടൻ, അവനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവൻ്റെ പിള്ളേർ വേറെ ഒരിടത്തും ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അവർ കാറിൻ്റെ അടിയിലൊക്കെ കയറി ഇങ്ങനെ ഒളിച്ച് കളയും. ഈ കിടക്കുന്നതിൽ ഹൈറ്റ് കുറവുള്ള കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെ ഡാഷ് ഹണ്ട് പട്ടിയില്ലേ, അതിൻ്റെ പോലെ പൊക്കം കുറഞ്ഞവരും ഉണ്ട് ഇതിനകത്ത്. ഇവരെ ഇവിടെയൊക്കെ പോകുമ്പോൾ കുരയ്ക്കും, പക്ഷേ ഇങ്ങനെ ആരെയും കടിച്ചൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവർക്കൊക്കെ ഇവിടെ ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ. വല്ല അഴുക്കുകളിലും കൊണ്ട് നടന്ന് ചത്ത് പോണേക്കാട്ടിലും ഇവിടെ കിടന്ന് എത്ര ഭംഗിയാന്ന് നോക്ക്.